നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ആയൂരിൽ നിന്നും Pulsar N S two hundred bike മോഷ്ടിച്ച് കടന്നു കളഞ്ഞ രണ്ടംഗ സംഘത്തെ ചടയമംഗലം പോലീസ് പിടികൂടി. Kollam East Shadow Police A C P O ഷെഫീഖിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ ചടയമംഗലം പോലീസ് പിടികൂടുകയായിരുന്നു. കൊല്ലം അഞ്ചാലുമൂട് സരിതാ ഭവനിൽ ഇരുപത്തിനാല് വയസ്സുള്ള പ്രവീൺ, കൊല്ലം ജവഹർ ജംഗ്ഷനിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള മുഹമ്മദ് താരിഖ് എന്നിവരാണ് പിടിയിലായത്. പിടിയിലായ മുഹമ്മദ് താരിഖ് മുപ്പതോളം കേസുകളിൽ പ്രതിയാണ്. ഇക്കഴിഞ്ഞ ജൂൺ പതിമൂന്നാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കൊല്ലം ആയൂർ അകമണിലുള്ള കാർ ഫാഷൻ അക്സസറീസ് എന്ന കടയുടെ മുൻവശത്ത് സൂക്ഷിച്ചിരുന്ന പൾസർ ബൈക്കാണ് മോഷണം പോയത്. ഇതുമായി ബന്ധപ്പെട്ട് ചടയമംഗലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലം ഈസ്റ്റ് ഷാഡോ പോലീസ് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് കൊല്ലത്തുള്ള പ്രതികളുടെ വീട്ടിലെത്തുകയും ചോദ്യം ചെയ്യുന്നതിനിടയിൽ പ്രതികളിൽ ഒരാളുടെ കൈക്ക് പരിക്ക് പറ്റിയതായി കണ്ടെത്തുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ ഒന്നര മാസത്തിനു മുൻപ് ബൈക്ക് ഓടിച്ച് അപകടത്തിൽപ്പെടുകയും അപകടത്തിൽപ്പെട്ട ബൈക്ക് കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഉള്ളതായി വിവരം പോലീസിനോട് പറയുകയും ചെയ്തു. തുടർന്ന് കൊല്ലം ഈസ്റ്റ് ഷാഡോ പോലീസ് കണ്ണനല്ലൂർ പോലീസുമായി ബന്ധപ്പെട്ടു. കണ്ണനല്ലൂർ പോലീസ് ബൈക്കുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുകയും വാഹനത്തിന്റെ എഞ്ചിൻ നമ്പറും ചേസിസ് നമ്പറും ഉപയോഗിച്ച് ആയൂരിൽ കാർ അക്സസറീസ് ഷോപ്പ് നടത്തുന്ന എഴുകോൺ സ്വദേശിയായ ബൈജുവിനെ ബന്ധപ്പെട്ടു. തുടർന്നാണ് ആയൂരിൽ നിന്നും മോഷണം പോയ പൾസർ ബൈക്കാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്.
ജൂൺ പതിമൂന്നാം തീയതി നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ വെച്ചിരുന്ന വാഹനം മോഷ്ടാക്കൾ അടിച്ചുകൊണ്ട് പോവുകയും ഇന്ന് രാവിലെ ച- കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി വരികയും ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ രാവിലെ നമ്മൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ വാഹനമാണ് പോയിരിക്കുന്നത്, അവിടെ കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അവർ ചടയമംഗലം സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്യുകയും ഇവിടെ ഒന്ന് മൊഴിയെടുപ്പ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു.
ചടയമംഗലം പോലീസ് പിന്നീട് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി. പ്രതികളെ ആയൂരിലെ ഷോപ്പിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. Chadayamangalam C I Suneesh, S I Monish, S I Dileep, G S I Franklin, Venu, Ullas, Joby എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. TRUTH VISION NEWS, Chadayamangalam.
എ സി നിൽക്കുന്നതാണോ?
ആ, കുത്തിയെടുക്കുന്ന വേണ്ട കേട്ടോ, കുത്തിയെടുക്കുന്ന ഉണ്ട്. കുറേ കഴിയുമ്പോൾ.
പിന്നെ വേറെ ഐറ്റം ഉണ്ട്. ദാ ഇത് പേപ്പർ.
തൂക്കിടുന്ന.